പ്രതിരോധം തീർക്കാൻ സിയാദ് ഹസനും സമീഹും കുട്ടാപ്പിയും, മുന്നേറ്റത്തിൽ ഐവറി കോസ്റ്റ് താരം റോസുയും, കളിക്കളം വിറപ്പിക്കാൻ കുഞ്ഞുവും പിന്നെ കേരള സെവൻസിന്റെ ലയണൽ മെസ്സി ഫഹീം അലിയും കൂട്ടണിഞ്ഞു. അഖിലേന്ത്യാ സെവൻസിന്റെ കളിക്കൂടാരങ്ങളിൽ പോരാട്ട വൈരത്തിന്റെ കനലാട്ടം വിതച്ച KMC മാവൂരിന്റെ ഫുൾ ടീമുമായി ആലിപ്പറമ്പിന്റെ കായിക പ്രേമികളുടെ കയ്യടികൾ ഏറ്റുവാങ്ങാൻ PK vegetables Aliparamba sponsor ചെയ്യുന്ന അല്ലമീൻ കുന്നക്കാട്ടുകുടി ഇന്ന് സ്റ്റേഡിയത്തിന്റെ ഭൂരിഭാഗത്തെങ്കിലും. പ്രതിരോധം തീർക്കാൻ ISL താരം അഭിജിത്തും കേരള സന്തോഷ് ട്രോഫി താരം അമിനും കൂടെ മിഥുനും. മുന്നേറ്റത്തിൽ കളിമറിയാൻ ശാസ്താ മെഡിക്കൽ തൃശൂരിന്റെ ഐവസും കൂടെ അൻഫാസും, ഫ്രണ്ട്സ് മമ്പാടിന്റെ രാമനും കണ്ണനും കൂട്ടണിഞ്ഞ് യുണൈറ്റഡ് FC നെല്ലിക്കുത്തിന്റെ താരവലയങ്ങളുമായി കടന്നു വരുന്ന കെൽക്കോ ഏജൻസി കരിങ്കല്ലത്താണി സ്പോൺസർ ചെയ്യുന്ന ചിയേഴ്സ് കാപ്പുമുഖവും തമ്മിൽ ഇന്ന് അങ്കം കുറിക്കുകയാണ്. അധിനിവേശത്തിന്റെ അന്ധതകൾ അടിച്ചമർത്തിക്കൊണ്ട് പട്ടാള ഭരണത്തിനെതിരെ വാളെടുത്ത് പോരാടിയ പിറന്ന മണ്ണിന്റെ സ്വാതന്ത്ര്യത്തിനായി ചുടുചോരയിൽ മുങ്ങിക്കുളിച്ചു പ്രാണൻ വെടിഞ്ഞ മലബാറിന്റെ വിപ്ലവ പോരാളികളുടെ മണ്ണിൽ നിന്നും ആ രണ്ട് നാട്ടുകാർ കടന്നു വരുന്നുണ്ട് കൂട്ടരെ ഇന്ന് ആലിപ്പറമ്പിന്റെ കളിക്കളത്തിലെ സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക്. KMC മാവൂരിന്റെ ഫുൾ ടീമുമായി PK vegetables Aliparamba sponsor ചെയ്യുന്ന അല്ലമീൻ കുന്നക്കാട്ടുകുടിയും യുണൈറ്റഡ് FC നെല്ലിക്കുത്തിന്റെ താരങ്ങളുമായി കെൽക്കോ ഏജൻസി കരിങ്കല്ലത്താണി സ്പോൺസർ ചെയ്യുന്ന ചിയേഴ്സ് കാപ്പുമുഖവും തമ്മിൽ ഒരു ഫൈനൽ മത്സരത്തെ വെല്ലുന്ന സെമി ഫൈനൽ പോരാട്ടം. ആവേശമലതല്ലും പടയോട്ടത്തിലേക്ക് ആവനാടിയിൽ അവസാനത്തെ ശ്രമം മൂർച്ചകൂട്ടി വിജയം പിടിച്ചെടുക്കുമെന്ന വെല്ലുവിളിയിൽ ആ രണ്ട് നാട്ടുകാർ ആലിപ്പറമ്പിന്റെ കളിക്കോട്ടയിൽ കണ്ടുമുട്ടുന്നു. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരും പൊരുതി ജയിക്കാൻ തുനിഞ്ഞിറങ്ങിയവരും തമ്മിലുള്ള മത്സരത്തിലേക്ക് ಈ ಆಟದಲ್ಲಿ ಯಾರು ಗೆಲ್ಲುತ್ತಾರೆ ಯಾರು ಸೆಲ್ಲುತ್ತಾರೆ ಎಂದ ಯಾರಕ್ಕೂ ಊಹ ಮಾಡಲಾಗದ ಆಟವಾಗಿದೆ. ഒരു കായിക പ്രേമിക്കും പ്രവചിക്കാൻ സാധ്യമല്ലാത്ത മത്സരത്തിലേക്ക് മുഴുവൻ കായിക പ്രേമികളെയും രാത്രി 9 മണിയോടുകൂടി 60-ൽ പരം ഇറ്റാലിയൻ യൂറോ ലാമ്പിന്റെ കഥ പറയുന്ന സ്റ്റാർ ഗോൾഡ് കരിങ്കല്ലത്താണി സ്പോൺസർ ചെയ്യുന്ന ആലിപ്പറമ്പ് പള്ളിക്കുന്നത്ത് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Don't miss the perfect moment, take the moment, make it perfect.
കടലിനെ ഉണർത്തുന്ന കതിരെ.